നമ്മുടെ കേരളത്തിൽ ധാരാളം ഉണ്ട്, അത് വേറെ കാര്യം. ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അമ്മായിയമ്മയുടെ നാവിനെ കുറിച്ചായിരുന്നു പറഞ്ഞത്. അമ്മായിയമ്മയുടെ നാവ് അഥവാ സർപ്പപ്പോളയെക്കുറിച്ചായിരുന്നു നമ്മുടെ വീഡിയോ. അപ്പോൾ ഒരുപാട് കമൻറ്റ്, ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഈ അമ്മായിയമ്മയുടെ നാവെന്ന് ഈ പേരിങ്ങനെ ഇടുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ സത്യത്തിൽ നമ്മൾ പേരിട്ടതല്ല കൂട്ടുകാരെ, ഞാനിവിടെ ഈ സൈഡിൽ കാണിച്ചേക്കാം കേട്ടോ. അതായത് ഈ പേര്, ഇതിൻ്റെ ശരിക്കുള്ള പേര്, ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് സാൻസോവേരിയ എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഇംഗ്ലീഷ് നാമം ആണ് mother in law's tongue, അഥവാ നമ്മൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുവാണെങ്കിൽ എന്താണ്, അമ്മായിയമ്മയുടെ നാവ് എന്നാണ്. അപ്പോൾ ഇത് തന്നെയാണ് കൂട്ടുകാരെ നമ്മുടെ സർപ്പപ്പോള അഥവാ അമ്മായിയമ്മയുടെ നാവ്. വടക്കൻ കേരളത്തിൽ ഇതിന് പാമ്പാടി എന്നുകൂടെ ഒരു പേരുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയാമോ? കാറ്റത്ത് ഇത് വേണ്ട ഇങ്ങനെ പാമ്പുകൾ ഇരുന്ന് ആടുന്ന പോലെ ആടും, അതുകൊണ്ടാണ് ആ ഒരു പേര് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, പുതിയൊരു അറിവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.